അങ്ങനെ അതായത് പറയുന്നു രാഹുൽ ആക്കൂട്ടം ഒരു കുട്ടിയല്ലേ അദ്ദേഹം ആ കാര്യത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞല്ലോ വ്യക്തിപരമായ സന്ദർശനമാണെന്നൊക്കെ പറഞ്ഞല്ലോ അത് അങ്ങനെ കണ്ടാൽ മതിയാണ് അല്ല അങ്ങനെ ഞങ്ങൾക്കത് ഞാനതാ പറഞ്ഞ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ പോരാട്ടം നടത്തിയപ്പോഴും അൻവർ ആയിരുന്നല്ലോ സ്ഥാനാർത്ഥി ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ആയിരത്തി എഴുന്നൂറ് ഓട്ടല്ലേ ഉള്ളു അപ്പൊ ഇപ്പൊ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ യു ഡി എഫിന് വലിയ ഒരു എഡ്ജുള്ള സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഒരു നല്ല വിജയം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത് പിന്നെ അദ്ദേഹം ചില ഗവൺമെന്റിനെതിരെ ചില വസ്തുതകൾ ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് അങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നവരെ കൂടെ ചേർക്കുന്ന ഒരു സമീപനം യു എല്ലാ കാലത്തും ഉണ്ട് കാലത്തുമുണ്ട് നിങ്ങൾക്കറിയാവല്ലോ എം പി രാഹുൽ ഗൗരിയമ്മ വന്നപ്പോഴും ഒക്കെ വ്യക്തികൾ വന്ന അതുപോലുള്ള നിരവധി വ്യക്തികൾ വന്നപ്പോഴൊക്കെ ഞങ്ങളെടുത്ത സമീപനം അതാണ് ആ സമീപനത്തിന്റെ പേരിലാണ് അദ്ദേഹത്തെ ഞങ്ങൾ കൂട്ടിയത് എന്തെങ്കിലും തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുത്ത പ്രവർത്തനം ആരംഭിക്കുന്നതല്ല ഉള്ളു അതുകൊണ്ട് ഏതായാലും ഒരു ഘട്ടം ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ പാർട്ടി പ്രവർത്തകർ വളരെ സജീവമായി രംഗത്തിറങ്ങുകയാണ് നല്ല ആവേശത്തോടെ പാർട്ടി പ്രവർത്തകർ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുകയാണ് അല്ലാതാണ് ജനങ്ങൾ മനം അവിടുത്തെ ജനങ്ങൾ അത് വളരെ ചിന്താശക്തിയോടെ വോട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത് കാരണം ആർക്കാണ് ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ പരാജയപ്പെടുത്താൻ കഴിയുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളോട്ട് ചെയ്യില്ലേ സ്ഥാനാർത്ഥികൾ ധാരാളം ഉണ്ടാകും അത അതുകൊണ്ട് അർത്ഥമില്ലല്ലോ ആ ചോദ്യം എന്നോടൊക്കെ ചോദിക്കണ്ട അദ്ദേഹത്തിനോടാണ് അങ്ങനെയാണ് നിയന്ത്രിക്കരുതെന്ന് ഞാൻ കരുതുന്നു ഏ അങ്ങനെ എന്തുണ്ടാവന്ന് അല്ല അതൊന്നും നടക്കില്ല ഞാൻ എല്ലാവരും ഒരു ഒരുമിപ്പം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു ഒരു മനസ്സോടെയാണ് പ്രവർത്തിക്കുന്നത് അതിനൊന്നും നടക്കില്ല അല്ല ഞങ്ങൾ അതിനുവേണ്ടി പരമാവധി ശ്രമിച്ചല്ലോ ാണ് എന്റെ വിശ്വാസം അത് അദ്ദേഹം തന്നെ വിശദീകരിച്ചുള്ളു അതിന്റെ കാര്യത്തെ പറ്റി പ്രകോപിക്കാൻ അന്നവർക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ടല്ലേ അതൊക്കെ പറഞ്ഞു അല്ല അത് ശരിയാണ് സി പി എം പോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അവർക്ക് സ്ഥാനാർത്ഥി ദാരിദ്ര്യമൊന്നും എന്തായാലും ഇന്ന് കേരളത്തിലില്ല ബംഗാളി തെരപ്പൊക്കെയാണ് അതില് കേരളത്തിലേതായാലും ഉണ്ടാകില്ല അവർക്ക് സ്ഥാനാർത്ഥികളെ എല്ലാ മണ്ഡലത്തിലും നല്ല സ്ഥാനാർത്ഥികളെ ഒക്കെ നിർത്താൻ കഴിയുന്ന പാർട്ടിയാണ് കുട്ടികളല്ലേ അതങ്ങനെ കണ്ടാൽ മതി പിന്നെ അദ്ദേഹം ഇത് പറഞ്ഞല്ലോ അദ്ദേഹം പറഞ്ഞല്ലോ പാർട്ടി ആണ് വലുതെന്നും ശേഷമാണ് കാണാൻ പോകുന്നത് അങ്ങനെ കണ്ട വോട്ടർ നമ്മൾ പറയുന്നത് നമ്മൾ അപ്പം അൻവർ തന്നെ എത്രയോ കാലഘട്ടങ്ങൾ യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെ സംസാരിച്ചിട്ടുണ്ടാവും എന്നിട്ട് യു ഡി എഫിന് അപേക്ഷ തന്നില്ലേ തന്നില്ലേ അപ്പൊ അത് ഓരോ കാലഘട്ടങ്ങളിൽ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾക്ക് അനുസരിച്ച് ആളുകൾ സംസാരിച്ചു കാണും ഇല്ലൊന്നും ഞാൻ പറയുന്നില്ല പക്ഷെ ഇന്നത്തെ രാഷ്ട്രീയം എന്താണെന്ന് നമ്മൾ കണ്ടാൽ മതി ഇപ്പൊ തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചായിരുന്നു അസംബ്ലിക്കകത്ത് അല്ലേ ഒരടിസ്ഥാനവും ഇല്ലാത്ത നൂറ്റമ്പത് കോടി രൂപ കൊണ്ടെന്ന് പറഞ്ഞു അത് ഞങ്ങൾ ചർച്ച നടത്തിയല്ലോ എല്ലാ എല്ലാ കാര്യങ്ങളും എനിക്ക് പത്രസമ്മേളനത്തിൽ പറയാൻ പറ്റില്ലല്ലോ അത് നിങ്ങൾക്ക് പറയാം എന്തെങ്കിലും എന്തെങ്കിലും ഈ അല്ല അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാട ഷൌക്കത്തിനെ പ്രഖ്യാപിച്ച ശേഷം ആ സ്ഥാനാർത്ഥിക്കെതിരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളാണ് ഞങ്ങൾ പറഞ്ഞ ആ പരാമർശം പിൻവലിച്ച് അത് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞു അത് ന്യായമല്ലേ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ട് ആ സ്ഥാനാർത്ഥിക്കെതിരെ വിമർശനപരമായി സംസാരിക്കുമ്പോൾ അത് യു ഡി എഫ് വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്ന് ആലോചിക്കുന്നത് അത് അസ്വാഭാവികത ഉള്ളതുകൊണ്ടാണ് അത് പിൻവലിച്ച് അയാളുടെ ഷോക്കത്തിനെ പിന്തുണച്ചാൽ ഞങ്ങൾ അദ്ദേഹത്തെ അസോസിയേറ്റ് മെമ്പർ മെമ്പറാക്കാമെന്ന് തീരുമാനിച്ചത് ഏയ് അതൊന്നുമില്ല അതൊക്കെ അങ്ങനെയുള്ള കാര്യം